അപ്ഡേറ്റഡ് ആവില്ല, അപ്ഡേറ്റഡ് ആവുന്നില്ല. ഇതിലൂടെ അപ്ഡേറ്റ് ആവുന്നില്ല.
ഞാനല്ലല്ലോ, എന്നെ വെച്ച് പടം ചെയ്യുന്ന ആൾക്കാരല്ല. അപ്പൊ എന്നെ വെച്ച് പടം ചെയ്യുന്ന ആൾക്കാരോട് ചോദിക്കുക.
ദിലീപേട്ടൻ.
എനിക്ക് എന്നെ വെച്ച് ഡയറക്റ്റ് ചെയ്യുന്നത്, എന്നെ വെച്ച് കഥ ഉണ്ടാക്കുന്ന റൈറ്റേഴ്സ് അപ്പുറം ഇപ്പുറം ഇരിക്കുന്നുണ്ട്. ഇവർ അപ്ഡേറ്റഡ് ആണോ എന്നും ചോദിക്കും. കാര്യം എനിക്ക് ഒറ്റക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഞാനാണ് ഡയറക്ടറെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തം മുഴുവൻ എൻ്റേതാണ്. ഞാൻ ചെയ്ത ഓരോ സിനിമയ്ക്കും ഓരോ ഡയറക്ടറുണ്ട്, ഒരു റൈറ്റർ ഉണ്ട്, എല്ലാം ഇല്ലേ? ഞാൻ മാത്രമല്ലല്ലോ, ഞാൻ ആടുന്ന ഒരാളാണ്. അത് ഇവർ പറയുന്ന അനുസരിച്ചാണ് ഞാൻ ചെയ്യുന്നത്, അല്ലേ? അപ്പൊ നമ്മൾ ചില സംശയങ്ങൾ ചോദിക്കുമ്പോൾ അത് ഇതാണ്, ഇപ്പോഴത്തെ ഇങ്ങനെയാണ്, ഓക്കെ. ഞാൻ ഓരോ സിനിമയ്ക്കും എൻ്റെ ആർഗ്യുമെന്റ്സുകളും എൻ്റെ ചോദ്യങ്ങൾ കഴിഞ്ഞാൽ പിന്നെ ഞാൻ അവരുടെ കൂടെ യാത്ര ചോദിച്ചോക്കെ ഇവരോട്. ഞാൻ പിടിച്ചുകൊണ്ട് ഇവരെ കൊണ്ട് പോകുന്നതാണോ, ഞാൻ ഇവരുടെ കൂടെ പോകുന്നതാണോ എന്ന് ഇവർ രണ്ടുപേരും പറയട്ടെ. അത് ഏത് സിനിമയ്ക്കും അങ്ങനെ തന്നെയാണ്.
Pavi Caretaker മാറ്റുന്നത് പറയുന്നതിൽ മാറ്റുന്നത്
Pavi Caretaker
updated ആവുന്നില്ല എന്ന് പറയുന്നത്
അതിനകത്ത് പറയുന്നുണ്ട് അപ്ഡേറ്റഡ് ആവാൻ.
ആ സമയത്ത്.
അത് ഈ കഥാപാത്രത്തിന്റെ കാര്യത്തിന് വേണ്ടിയിട്ടാണ്. ഈ കഥാപാത്രത്തെ ഇവർ മോൾഡ് ചെയ്തിരിക്കുന്ന അങ്ങനെയാണ്. 10-18 വർഷം ഗൾഫിലൊക്കെ ആയിട്ട് അയാളുടെ ജീവിത രീതികളിൽ അയാളൊരു പഴയ സ്വഭാവവും ചിന്തകളൊക്കെ ഉള്ള ഒരാൾ. ഇപ്പോഴത്തെ കാലത്തിനനുസരിച്ച് അയാൾ മാറിയിട്ടില്ല. അയാളുടെ മാറ്റങ്ങൾ ഉണ്ടാവുന്നത് അയാളൊരു പ്രണയത്തിൽപ്പെട്ടപ്പോഴാണ് എന്നുള്ളതാണ്. പേഴ്സണലി ഞാൻ അപ്ഡേറ്റഡ് ആണെന്ന് വെച്ചാൽ ഞാൻ ഒരു അഹങ്കാരം പറഞ്ഞു ഞാൻ എന്താന്ന് എനിക്ക് തന്നെ ഒരു പിടിയില്ലാണ്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയം.
ദിലീപേട്ടാ, കുറച്ച് മുമ്പ് ദിലീപേട്ടൻ പറഞ്ഞത്, അതായത് മറ്റുള്ളവരെ എപ്പോഴും ചിരിപ്പിക്കാൻ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് സന്തോഷം പകരാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് താങ്കൾ എന്ന് പറഞ്ഞു. പക്ഷേ മോസ്റ്റ്ലി നമ്മളെല്ലാവരും കേട്ടിട്ടുള്ളതാണ്, മറ്റുള്ളവരെ ചിരിപ്പിക്കുന്നവരുടെ ലൈഫിലുണ്ടാകുന്ന സങ്കടങ്ങൾ പലപ്പോഴും തിരിച്ചറിയാറില്ല. അപ്പോൾ ദിലീപേട്ടൻ്റെ അങ്ങനെ കൂടെ നിൽക്കാൻ അങ്ങനെ ആരുമില്ല, അല്ലെങ്കിൽ ദിലീപേട്ടൻ്റെ സങ്കടങ്ങൾ ദിലീപേട്ടൻ്റെ കരച്ചിലുകൾ നോക്കാനായിട്ട് കെയർ ചെയ്യാൻ ആരുമില്ല എന്ന് തോന്നിയിട്ടുണ്ടോ?
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നും എനിക്ക് കുറ്റപ്പെടുത്താൻ പറ്റില്ല. കാരണം എൻ്റെ സങ്കടങ്ങളിലോ എൻ്റെ വിഷമങ്ങളിലോ എല്ലാം എൻ്റെ കൂടെ ശക്തരായ ആൾക്കാർ തന്നെ കൂടെ നിൽക്കുന്നതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇന്നും ഈ വേദിയിലിരിക്കുന്നത്. അല്ലെങ്കിൽ എന്നെ അവോയ്ഡ് ചെയ്തു എന്ന് ഒരു സ്ഥലത്തും ഞാൻ പറയില്ല. എൻ്റെ മുഖത്ത് നോക്കി ഒരാൾ ഈ നിമിഷം വരെ ദൈവാനുഗ്രഹം കൊണ്ട് മോശമായിട്ട് എന്നോടൊന്നും സംസാരിച്ചിട്ടില്ല. മനസ്സിലായില്ലേ? ഇപ്പം നിങ്ങൾ പറയുന്നു ആരോ എന്തോന്നും അറിയാത്ത കുറേ ആൾക്കാർ അങ്ങനെ സംസാരിക്കുന്നു. പിന്നെ വിരലിൽ എണ്ണാവുന്ന കുറച്ച് ആൾക്കാർ അതും ഇതും പറയുന്നു. അവർ ഞാൻ കാരണമാണ് ഇപ്പോൾ ഫേമസ് ആയിക്കൊണ്ടിരിക്കുന്നത്. എവിടുന്നൊക്കെ വന്ന് കുറേ ആൾക്കാർ പുതിയ എന്നെ തെറി പറയുന്ന ആൾ എന്നുള്ള രീതിയിൽ ഫേമസ് ആവുന്നത്. അപ്പം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എന്തായാലും എനിക്ക് സന്തോഷമുള്ളൂ, ഞാൻ വഴി ആൾക്കാർ ഫേമസ് ആവുന്നുണ്ട്, അവരുടെ ഫാമിലികൾ നന്നായി പോകുന്നുണ്ട്, അതൊക്കെ നല്ല കാര്യങ്ങളല്ലേ?
അപ്പോഴും സ്വയം നശിക്കുകയാണ്, അപ്പോഴും സ്വയം നശിക്കപ്പെടുകയാണെന്ന്
എനിക്കങ്ങനെ ഫീൽ ചെയ്യാറില്ല. നിങ്ങൾ പറയുന്നത് എന്നെക്കുറിച്ച് മോശമായി എഴുതുമ്പോഴും നിങ്ങളുടെയൊക്കെ മനസ്സിൽ എൻ്റെ മുഖമല്ലേ വരുന്നത്? എഴുതിക്കോട്ടെ, അതിനെന്താ? കാരണം ഒരു PR വർക്കും വേണ്ട. കുറേ വർഷമായിട്ട് ഞാൻ വളരെ വെറുതെ ഇരിക്കാൻ ദിവസവും നിങ്ങൾ എൻ്റെ മുഖം ഓർക്കാത്തൊരു ദിവസമുണ്ടോ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട്? ഇല്ലേ? നിങ്ങളുടെയൊക്കെ മനസ്സിൽ ഞാനുണ്ട് ഇല്ലേ? എത്ര ലക്ഷം രൂപയാണെങ്കിലാവും. കാരണം എന്നെക്കുറിച്ച് നല്ല എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ എന്തോരം പൈസ ഇൻവെസ്റ്റ് ചെയ്യണം. അപ്പൊ അതതിൻ്റെ വഴിക്ക് നടക്കട്ടെ.
ദിലീപേട്ടാ, ഈ ഡെയിലി ഓർക്കുന്ന കാര്യം പറഞ്ഞതിനോട് ചേർത്ത് വെച്ച് പറയാം, നമുക്ക് അത്രയും റിപ്പീറ്റ് വാല്യൂ ഉള്ള സിനിമകൾ TV ചാനലുകളിലായാലും കാണുന്ന my boss, അതുപോലെ തന്നെ CID മൂസൊക്കെയാണ്. അപ്പൊ Pavi Caretaker എന്ന് പറയുന്ന പടം ദിലീപേട്ടന്റെ സ്ട്രോങ് പോയിന്റ് ആയിട്ടുള്ള ഇമോഷൻ പ്ലസ് കോമഡി ആണല്ലോ. അപ്പൊ നമുക്കൊരു എമ്പതി ഫീൽ ചെയ്യുന്ന ഒരു ക്യാരക്ടർ കൂടിയാണോ പവി?
അല്ല, ഇയാളെ നിങ്ങൾക്ക് ഇഷ്ടാവുന്നതാണ് എൻ്റെ ഇത്രയും നാളത്തെ ഒരു ഇത് വെച്ചിട്ട് എൻ്റെ ഒരു വിശ്വാസം. നിങ്ങൾ റിപ്പീറ്റായിട്ട് കാണാവുന്ന ഒരു സിനിമ തന്നെയായിരിക്കും Pavi Caretaker. അതിന് ഭയങ്കര അടിച്ചമർത്തിയ അവകാശവാദങ്ങളല്ല, എൻ്റെ വിശ്വാസമാണ്.
ജോണി ചേട്ടാ, ജോണി ചേട്ടാ,
ആരാണ്?
ആ ജോണി ചേട്ടാ, കുറച്ചു നേരം മുന്നേ ദിലീപേട്ടൻ പറയണ്ടായി നന്നായിട്ട് സംവിധാനം ചെയ്യുന്നവരൊക്കെ അഭിനയത്തിലേക്ക് ഇറങ്ങി ഇനി എന്നാ ചെയ്യാനെന്ന് പറഞ്ഞു.
ആ,
അപ്പം അത് ജോണി ചേട്ടനെ കൂടെ ഉദ്ദേശിച്ചല്ലേ പറഞ്ഞത്?
അത് എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചത്.
എന്നെ തന്നെ ഉദ്ദേശിച്ചാണ് എന്നെ മാത്രം ഉദ്ദേശിച്ചത്.
ജോണി ചേട്ടൻ മുഴുവൻ സമയം നടനായപ്പോ നമുക്ക് നഷ്ടപ്പെട്ടത് നന്നായിട്ട് കോമഡി എക്സിക്യൂട്ട് ചെയ്യുന്ന ഒരു സംവിധായകനെ കൂടിയാണ്.
ഒന്നുമില്ല, ഈ പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞു. ഇപ്പം ചിലപ്പോൾ ഞാൻ സിനിമ ഇപ്പം ചെയ്തുകൊണ്ടിരുന്നാൽ പറയും ഈ പറഞ്ഞ പോലെ പഴഞ്ചനാണെന്നൊക്കെ പറഞ്ഞേക്കാം. ഇതെന്നറിയോ എന്തിനാ വെറുതെ, നമ്മളിപ്പം അത്യാവശ്യം കുഴപ്പമില്ലാതൊക്കെ പോകുന്നുണ്ട്.
സംഭവം അതാണ്. കാരണം ഡയറക്റ്റ് ചെയ്യുന്ന സമയത്ത് ഒരു കഥയും കൊണ്ട് ഹീറോയുടെ പുറകിൽ നടക്കുക, അതിനുവേണ്ടി അല്ലേ?
പിന്നെ പിന്നെ
ഇപ്പൊ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവന്റെ പുറകെ കംപ്ലീറ്റ് ആൾക്കാർ നടക്കുന്നത്.
നമ്മള് പിന്നെ അതല്ല വിജയ് പറഞ്ഞ പോലെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, അതിനുള്ളൊരു സാഹചര്യം. ഇപ്പം മൂസ 2 നന്നായി എഴുതി വരികയാണെങ്കിൽ രസകരമായ ആ കോംബോ ഒന്നിച്ച് അന്ന് അങ്ങനെ ഇതേ ഏത് ഊർജത്തിൽ തുടങ്ങിയോ ആ ഊർജത്തിൽ ഒന്നിച്ച് നിന്ന് മുന്നോട്ട് പോവുകയാണ്. തീർച്ചയായിട്ടും മൂസ 2 ഉണ്ടാവും. അതുണ്ടാവാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും. അത് കണ്ടിട്ട് നിങ്ങൾ ചിലപ്പോൾ പറയും ഇത് കുറച്ചുകൂടെ പുതിയ ആൾ ചെയ്തിരുന്നത് ചിലപ്പോൾ ബെറ്ററായെന്ന് പറയും.
2024.
അതിന് ഞാൻ വഴിവെക്കുകയില്ല. ഒന്നെങ്കിൽ കട്ടക്ക് പിടിച്ച് ഞാൻ അന്നുണ്ടാക്കിയ സാധനം തന്നെ എൻ്റെ കഴിവിന് പരമാവധി ഞാൻ ശ്രമിക്കും. അത് ഞാൻ തീർച്ചപ്പെടുത്തി. കാരണം വിട്ടുകൊടുക്കില്ല, ഞാൻ കൊടുക്കില്ല.
ജോണി ചേട്ടാ, ജോണി ചേട്ടാ, ജോണി ചേട്ടാ,
സ്കോട്ട്ലൻഡിലായിരിക്കുമോ? സ്കോട്ട്ലൻഡിലായിരിക്കുമോ?
സ്കോട്ട്ലൻഡിൽ തുടങ്ങും. സ്കോട്ട്ലൻഡിലായിരിക്കും ഇൻട്രഡക്ഷൻ സോങ്.
ജോണി ചേട്ടാ, അന്നത്തെ CID മൂസയിലുള്ള CID മൂസയിലുള്ള പല കലാകാരന്മാരും ഇപ്പൊ ഇല്ല. അപ്പോ CID Moosa 2-ൽ എങ്ങനെയായിരിക്കും? അതായത് അത്ര ലെജൻഡറി ആയിട്ടുള്ള അല്ലെങ്കിൽ എന്നും കാണുമ്പോ ഇന്നും നമ്മൾ ഓർത്തിരിക്കുന്ന പല കഥാപാത്രങ്ങളും ഇന്ന് മലയാള സിനിമ.
അത് നിങ്ങൾ സ്ക്രീനിൽ കണ്ടാൽ മതി.
ഒരു കാര്യം ഞാൻ പറയണേ, ഈ പല ഇന്റർവ്യൂവിലും ഞാൻ പത്രസമ്മേളനത്തിന് പോയിട്ട് പല പടങ്ങളും മൂസയുടെ പത്രസമ്മേളനം പോലെ മാറാറുണ്ട്. ഇത് Pavi Caretaker എന്ന സിനിമയുടെ പത്രസമ്മേളനം, നമുക്കൊരു മൂസയുടെ പത്രസമ്മേളനം ഒന്ന് കാര്യമായിട്ട് നടത്തേണ്ട ഒരു ആവശ്യമുണ്ട്. ദിലീപിന്റെ നമുക്ക് വിജയാഘോഷ സമയത്ത് വേണം നടത്താം. പിന്നെ ചോദിച്ച ചോദ്യത്തിന് മറുപടി പറഞ്ഞേക്കാം. ഒരിക്കലും ഇങ്ങനെ ഈ തുടർച്ചകൾ വന്നിട്ടുള്ള സിനിമകളിൽ ഒരിക്കലും ഒരു കഥാപാത്രവും നിലനിൽക്കണമെന്ന് നിർബന്ധമില്ല. ഇപ്പം നമുക്കറിയാം, ജെയിംസ് ബോണ്ട് സീരീസ് ആയാലും മറ്റേ ടെർമിനേറ്റർ ആയാലും കഥാപാത്രങ്ങൾ കൂടെ മാറി വരും. എനിക്ക് തോന്നുന്നു ഈ സിനിമയിൽ മൂസയും അർജുനും ഉണ്ടായാൽ മതി, ബാക്കിക്കൊക്കെ നമുക്ക്, കാരണം അങ്ങനെ ചിന്തിച്ചാലേ പറ്റുള്ളൂ. മൂസ അല്ല ഇപ്പം വയ്യാത്ത നമുക്ക് ഒരു ഇല്ലാത്ത ആളുകളെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല. നഷ്ടങ്ങൾ നഷ്ടങ്ങൾ തന്നെയാണ്. പക്ഷേ നമ്മൾ പുതിയ ഇപ്പോൾ ഉള്ള ആളുകളെ വെച്ചിട്ട് അത് നികത്താൻ ശ്രമിക്കും. പിന്നെ കഴിവിന് അതാ പറ്റില്ല, ഒരുപാട് കടമ്പകളുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് നിങ്ങളൊരു ചോദ്യം കൂടെ ചോദിക്കും, ഇതാണോ അപ്ഡേഷൻ എന്ന് ചോദിച്ചാൽ അതും കേൾക്കണം. എന്തായാലും ഉറക്കം കെടുത്തുന്ന ദിവസങ്ങളായിരിക്കും അത്. അപ്പൊ എന്തായാലും നമ്മൾ വഴിയിലേക്ക് വരാം.
പിന്നെ ചേട്ടാ, ഈ പവി